സോ ഈ 2 ദിവസമായിട്ടൊരു സിംഗർ, ഒരു പയ്യന്റെ വീഡിയോ ഇങ്ങനെ വൈറലാവാണ്. ആള് ടാലന്റഡ് ആണ്, അപർണ കണ്ടു എന്ന് തോന്നുന്നു.
അതെ, അത്യാവശ്യം നല്ലൊരു കലാകാരനാണ് ആള്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല പാട്ടൊക്കെ പാടുന്ന ഒരാളാണ്.
നല്ല പാട്ടുകൾ പാടുന്ന ആളാണ്.
പക്ഷേ
പക്ഷെ ആള് പാടുന്ന പ്ലാറ്റ്ഫോംസ്, പബ്ലിക് പ്ലാറ്റ്ഫോംസ് ഇല്ല, ലൈക്ക് മെട്രോ അല്ലെങ്കിൽ വലിയൊരു സ്റ്റാൻഡ്, ആൾക്കാർ പോകുന്ന ട്രെയിൻ, അങ്ങനെയൊക്കെ ആൾക്കാർ കൂടിയിരിക്കുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് സഡൻലി വന്നാണ് ആള് പാടുന്നത്. അതിന്റെ പേരിലാണ് ആൾക്ക് ഇപ്പൊ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്.
നെഗറ്റീവ് വന്നിരിക്കുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് അതിനകത്ത് മെട്രോയിൽ തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് പാട്ട് കേൾക്കാനും വീഡിയോസ് കാണാനും നിങ്ങൾ നിങ്ങളുടെ ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഈ ഒരു ഇത്രയും വലിയൊരു സൗണ്ടും കാര്യങ്ങളും കൂടെ വരുന്നത്.
അത് ഈ മെട്രോയുടെ ഒരു സംഭവം എന്ന് പറയുമ്പോ തന്നെ നമുക്ക് ബസ് പിടിച്ച് പോവാനോ ഈ ട്രാഫിക്കിൽ പോവാനും പറ്റാതെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും എത്താൻ ധൃതി പിടിച്ച് ഓടുന്ന പല മെന്റലി ഉള്ള ഒരു ഇഷ്യൂ, ലൈക്ക് എന്താ പറയാ, സാഹചര്യത്തിൽ കൂടെ പോകുന്ന ആൾക്കാർ പോകുന്നൊരു പ്ലേസസ് ആണ് ഇതൊക്കെ. അപ്പോ അവിടെ വന്ന് പെട്ടെന്നൊരു പാട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല.
അതെ, അതായത് ഇപ്പോ സൂര്യ പറഞ്ഞ പോലെ തന്നെ ചിലവർ ചിലപ്പോ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണം അങ്ങനെ എന്തെങ്കിലും റിലേറ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ ആയിട്ടിരിക്കുന്നവരോ അത്ര ടെൻസ്ഡ് ആയിട്ടിരിക്കുന്നവരായിരിക്കാം മേ ബി ആ കൂട്ടത്തിൽ ഉണ്ടാവുന്നത്. ആ ഒരു കൂട്ടത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പാട്ടുകൾ വെച്ച് ഇതാക്കുക എന്ന് പറയുമ്പോ തന്നെ അവരുടെ മെന്റാലിറ്റി ചിലപ്പോ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, എടുക്കുമെന്ന് പറയാൻ പറ്റില്ല.
അവരെങ്ങനെ എടുക്കും നമുക്ക് അറിയാൻ
അതുപോലെ തന്നെ ഒരു തന്നെ പ്രശ്നമാണ്, നമുക്കിഷ്ടമല്ലാത്ത പാട്ടാണെങ്കിലും നമ്മളവിടെ കേൾക്കാൻ ബാധ്യസ്ഥനാവുക ചെയ്യുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അതെ, കാരണം
ലൈക്ക് നമ്മൾ ഫോഴ്സ്ഫുള്ളി കേൾക്കുക എന്നുള്ളൊരു കാര്യം വരും.
കേൾക്കുക എന്നുള്ളതാണ്
മ്യൂസിക്, അപ്പൊ പലരും കമന്റ്സ് ഇങ്ങനെ പറയുന്നത് കേട്ടു, മ്യൂസിക് ആണ്, സംഗീതമാണ്, നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്, അങ്ങനെ ഒരു കാര്യം. ഇപ്പം കേരള കഫേ എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്, അതിൽ ഒരു ആന്തോളജിയാണ്. അതില് മമ്മൂക്കയുടെ ഒരു മൂവിയുണ്ട് അതിനകത്ത് തന്നെ. അതൊന്ന് കണ്ടാ തീരാന്നൊരു പ്രശ്നമേ ഉള്ളൂ. ആള് എന്തിനാണ് ആ യാത്ര ചെയ്യുന്നത് എന്ന് ക്ലൈമാക്സിലാണ് നമുക്ക് മനസ്സിലാകുക. ഒരു മരണ വീട്ടിലോട്ട് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരന്റെ മൈൻഡ് എങ്ങനെയായിരിക്കും, അപ്പോ ഒരു കൂട്ടം യുവാക്കള് ആ ബസ്സിൽ ഉണ്ടാകുന്ന ലൈക്ക് അത് ബാക്കിയുള്ളവർ എൻജോയ് ചെയ്യുന്നു എന്നാൽ ഇയാൾക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പം ബാക്കി ഇയാളൊന്നും മൊരടനാണ് എന്നുള്ളൊരു സാധനം അവിടെ വരും. പക്ഷെ ക്ലൈമാക്സിൽ എല്ലാവരും ഷോക്കാവുന്നത് അവിടെയാണ്. അപ്പൊ അത് മാത്രം കണ്ടാ മനസ്സിലാവും എല്ലാവർക്കും അതിനകത്ത് പല സാഹചര്യത്തിൽ കൂടെ പോകുന്നവരായിരിക്കും. അപ്പൊ അവർക്കത് ആസ്വദിക്കാം. ഇപ്പൊ ഞാൻ പബ്ലിക്കിൽ പാട്ട് പാടിയിട്ടുണ്ട് പണ്ട്, അപ്പം എനിക്കത് തെറ്റ് തിരുത്തണമെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആരും അങ്ങനെ ചെയ്യാറില്ല.
കാരണം അതെല്ലാവരും ആസ്വദിക്കണമെന്നില്ല, ചിലപ്പോൾ ഇറിറ്റേഷൻ ആവാം.
ഇപ്പൊ ഈ ഒരു കോൺസെർട്ട് നടക്കുന്ന ഒരു സ്ഥലത്തേക്കാണെങ്കിൽ നമുക്ക് അത് ഓപ്ഷനാണ്, നമുക്ക് വേണമെങ്കിൽ പോകാം, നമുക്ക് വേണ്ടെങ്കിൽ പോകണ്ട. അപ്പൊ നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ, നമുക്ക് സ്വന്തം ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഇത് വരുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഒരു പബ്ലിക് ആയിട്ട് നമ്മളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ നമ്മൾ പോകാൻ നേരത്ത് ഇങ്ങനെ വന്നിട്ട് വളരെ ഒച്ച, ചിലർക്ക് സൗണ്ട് അധികം ഇഷ്ടമില്ലാത്തവരുണ്ട്. ഇപ്പൊ ട്രാവൽ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവാം, പ്രായമുള്ളവരുണ്ടാവാം, പല കാറ്റഗറിയിൽ പെട്ട ആൾക്കാരുണ്ടാവാം. അപ്പോ അവർക്ക് എല്ലാവർക്കും എല്ലാം ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ പറഞ്ഞ പോലെ മ്യൂസിക് ആസ്വദിക്കാൻ പറ്റും, ചിലർക്ക് അങ്ങനെ പാട്ട് ആസ്വദിക്കാൻ പറ്റാത്തവരും ഉണ്ട്. ചില സിറ്റുവേഷനിൽ എല്ലാവർക്കും എപ്പോഴും എല്ലാ പാട്ടുകളും ഇഷ്ടപ്പെടണം എന്നില്ല.
ഇല്ല.
ചിലപ്പോ ഈ പ്രായമായ ആൾക്കാര്, അവർ ഇപ്പൊ ഈ പിള്ളേർ വന്നിട്ട് ഭയങ്കര തട്ടുപൊളിപ്പം പാട്ടുകളൊക്കെ പാടുമ്പോ അവർക്ക് അത് അംഗീകരിക്കാൻ, ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല.
പറ്റില്ല. കുഞ്ഞ് ഉറങ്ങുന്ന കുഞ്ഞുവാവ കയ്യിലുണ്ടെങ്കിൽ ആ കൊച്ചിനെ ഉണർത്തും.
അതെ അതെ
അപ്പൊ അച്ഛനും അമ്മ, ആ അമ്മ എന്ത് കഷ്ടപ്പെടും.
അതെ, അവരുടെ കഷ്ടപ്പാടും കൂടെയാണ്. കാരണം ഒരു മ്യൂസിക് ബാൻഡ് വന്നിട്ട് അവിടെ ഇരുന്ന് പാട്ട് പാടുകയാണ്. അവരവിടെ ഫോഴ്സ്ഫുള്ളി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇറങ്ങി പോകാൻ പറ്റുമോ? മെട്രോയുടെ ഉള്ളിൽ നിന്ന് സ്റ്റേഷൻ എത്താണ്ട് ഇറങ്ങി പോകാൻ പറ്റുമോ?
പറ്റത്തില്ല, ഇറങ്ങി പോവാൻ പറ്റില്ല, അതാണ് അവസ്ഥ.
അതെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലേ. നമ്മളിപ്പോ ആ ഒരു ടീമിന് വേണ്ടിയിട്ട് എന്റെ ആ ഒരു യാത്രക്കാർ മുഴുവൻ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമല്ല.
ഇപ്പൊ ആ യുവ ആ പാട്ട് പാടിയ ആള്, പുള്ളിക്കാരൻ അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്, ഇനി അത് ആവർത്തിക്കില്ല എന്ന് ആള് തെറ്റ് തിരുത്തിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. സ്വന്തമായിട്ട് തിരുത്തി പോവുക, ഇനി മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്ന തെറ്റെന്താന്ന് മനസ്സിലാക്കുക എന്നുള്ളൊരു നല്ല കാര്യമാണ്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
അതെ. പാട്ടുകൾ എപ്പോഴും നല്ലതാണ്. എല്ലാം നമുക്ക് ചില സമയത്ത് നമുക്കതൊരു ഫീൽ ഗുഡ് ആയിരിക്കും. നമ്മളിപ്പോ ഡൗൺ അതെ, ഓരോ പ്ലാറ്റ്ഫോം അതെ, ഇപ്പൊ ഇഷ്ടംപോലെ നമുക്ക് പാട്ട് പാടാനും ഒക്കെ ഉള്ള ഇഷ്ടംപോലെ പ്ലേസ് നമുക്കുണ്ട്.
പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അത് യൂസ് ചെയ്യുക.
അവിടെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ കേൾക്കട്ടെ, ഇല്ലാത്തവര് ഫോഴ്സ്ഫുള്ളി നമ്മൾ അത് നിർബന്ധിച്ച് നമ്മുടെ ഇഷ്ടത്തിന് കേൾപ്പിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
ഇപ്പൊ എല്ലാവർക്കുള്ള പ്രൈവസി ഉണ്ടാവും. വേണമെങ്കിൽ അത് എല്ലാരും കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ റീൽസ് ആയിട്ട് ഇടുക. അത് വേണമെന്നുള്ളവർ കേൾക്കും, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടും.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്.
അതെ, social media platform, അതെ.
അല്ലെങ്കിൽ കോൺസേർട്ടും പരിപാടികളും ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. അപ്പൊ അങ്ങനെ
അല്ലാത്ത ജാമിങ്ങും അവർക്ക് ചെയ്യാം പ്രൈവറ്റ് ആയിട്ട്.
അതെ അതെ
അപ്പൊ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക.
ബുദ്ധിമുട്ടിക്കാതിരിക്കുക.
ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത എന്ത് നല്ലതാണ്.
അതെ, എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്, പ്രൈവറ്റ് സ്പേസ് ഉണ്ട്. അപ്പോ അതിനെ മാനിക്കുക, അതിന് റെസ്പെക്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. കലകൾ നല്ലതാണ്, പാട്ട് നല്ലതാണ്, എല്ലാം നല്ലതാണ്. പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാത്തിനും ഒരു ഭംഗി ഉണ്ടാവും.
ഉണ്ടാവും, എല്ലാരും അക്സെപ്റ്റ്, എന്താ, പ്രോത്സാഹിപ്പിക്കും.
എല്ലാവരും അതെ.
യാ, അപ്പൊ thank you so much.
Yeah, okay.